വൃക്ഷരാജാവിന് ഏഴ് പ്രദക്ഷിണവുമായി അശ്വത്ഥ നാരായണ പൂജ നടത്തി കണ്ണൂരിലെ തൂണോളിലൈൻ ചെട്ടിയാർകുളം വാസികൾ പുതുവർഷത്തെ വരവേൽക്കാനൊരുങ്ങി. വൃക്ഷരാജാവായ അരയാലിന് പ്രദക്ഷിണ മന്ത്രം ചൊല്ലി മൺചിരാത് തെളിച്ച് നടന്ന അശ്വത്ഥനാരായണ പൂജയിൽ ആബാലവൃദ്ധം പങ്കെടുത്തു. കണ്ണൂർ റെയിൽവേ സ്റ്റേഷന് വടക്കു പടിഞ്ഞാറുള്ള ചെട്ടിയാർകുളം തൂണോളി ലൈനിൽ താമസിക്കുന്ന നഗരവാസികളുടെ കൂട്ടായ്മയായ തൂണോളി ലൈൻ അരയാൽത്തറ മുത്തപ്പൻ കമ്മിറ്റിയാണ് ആണ്ടുമുത്തപ്പൻ വെള്ളാട്ടത്തോടനുബന്ധിച്ച് ഞായറാഴ്ച പുലർച്ചെ ചടങ്ങൊരുക്കിയത്. ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാർ കുടികൊള്ളുന്ന അരയാലിന് മുന്നിൽ മൂലമന്ത്രം ചൊല്ലി താന്ത്രികാചാര്യൻ പൂജ തുടങ്ങിയപ്പോൾ ഓംകാരധ്വനി മുഴക്കിയും പഞ്ചാക്ഷരി ജപിച്ചും കൂട്ടായ്മ അരയാൽ തറയ്ക്ക് ചുറ്റും മൺചിരാത് തെളിയിച്ചു.
ഓം നമഃ ശിവായ, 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 ഓം നമഃ.
തുളസീദളമാലയും പുഷ്പമാല്യങ്ങളും കുരുത്തോലയും ചാർത്തി അരയാലും തറയും പരിസരവും നേരത്തെ തന്നെ അലങ്കരിച്ചിരുന്നു. ധനുമാസ കുളിരണിഞ്ഞ പുലർക്കാലത്തെ മന്ത്രധ്വനികളാൽ വരവേറ്റ് ആചാര്യനും കൂട്ടായ്മയും ഒന്നായി ഒരേ ലക്ഷ്യത്തിൽ ഏകാഗ്രചിത്തരായപ്പോൾ അശ്വത്ഥനാരായണ പൂജ സമർപ്പണ ഘട്ടത്തിലെത്തി. തീർത്ഥനീർ തെളിച്ച് അരയാലിൻ കീഴിൽ അഭിഷേകം നടത്തി. കുട്ടികളടക്കമുള്ള കൂട്ടായ്മ ഏഴ് പ്രദക്ഷിണം നടത്തി വൃക്ഷരാജാവിനെ നമസ്കരിച്ചു. ആരതി ഒഴിഞ്ഞ് തീർത്ഥവും പ്രസാദവും ഏറ്റുവാങ്ങിയപ്പോൾ കൂട്ടായ്മയ്ക്ക് നവോന്മേഷം.
തസ്മാത് തസ്മാജ്ജാതാ അജാവയാ യത്പുരുഷം വ്യദദുഃ കതിതാ വികൽപ്പയൻ മുഖംഗമസ്യ കൗ ബാഹൂകാ ഉരൂപാദാ ഉച്യേതേ ബ്രാഹ്മണോऽस्य മുഖമാസീത് ബാഹൂരാജന്യകൃത ഊരോ തദസ്യ ദ്വൈശ്യ പൃഥ്വ്യാം ശൂദ്രോ ജായതാ ചന്ദ്രമാ മനസോ ജാതചക്ഷോ സൂര്യോ ജായതാ മുഖാദിന്ദ്രശ്ചാഗ്നിശ്ച പ്രാണാദ്വായുരജായതാ നാഭ്യാസിദന്തരിക്ഷം ശീർഷ്ണോദ്യൗ സമവർത്തത പദ്ഭ്യാം ഭൂമിർദിശി ശ്രോത്രാ തഥാ ലോകാനകൽപ്പയൻ യദാഹമേതം പുരുഷം മഹാന്തമാദിത്യവർണം തമസസ്തു പാരേ.
ഭാരതീയ ആചാര അനുഷ്ഠാന കർമ്മങ്ങളിൽ അരയാലിനെ വൃക്ഷരാജ പദവി നൽകി പൂജിക്കുന്നത് പ്രകൃതി സംരക്ഷണ പാഠം കൂടിയാണ്. ആഗോളതാപമടക്കമുള്ള കാലാവസ്ഥാ വ്യതിയാനങ്ങളെയും പകർച്ചവ്യാധികളെയും പ്രതിരോധിക്കാൻ അരയാൽ വൃക്ഷ സംരക്ഷണത്തിലൂടെ സാധിക്കുമെന്ന് ആധുനിക സമൂഹത്തെ ഓർമ്മപ്പെടുത്താനാണ് കണ്ണൂർ നഗരവാസികളുടെ കൂട്ടായ്മ ഇത്തരമൊരു ചടങ്ങ് ഓരോ ആണ്ടിനൊടുവിലും കഴിഞ്ഞ 10 വർഷമായി നടത്തിവരുന്നത്. ഇരിങ്ങാലക്കുട ഗുരുപദമാചാര്യൻ പി കെ ഗോപാലകൃഷ്ണൻ തന്ത്രി കാർമ്മികത്വം വഹിച്ചു. പി നിതീഷ് സഹകാർമ്മികനായി. വൃക്ഷരാജ മാഹാത്മ്യത്തെക്കുറിച്ച് മുഖ്യകാർമ്മി തന്ത്രി ഗോപാലകൃഷ്ണൻ പ്രഭാഷണം നടത്തി.
ഈ വൃക്ഷത്തിന്റെ ചോട്ടിൽ വന്ന് കിടക്കുകയും അതിന് ആ പോസിറ്റീവായിട്ട് എനർജി ലഭിക്കുകയും ചെയ്യുന്നു. അതുപോലെ ഈ ലോകത്തിന് തന്നെ ഈ ഈശ്വരീയമായ ചൈതന്യമുള്ള മുപ്പത്തിമുക്കോടി ദേവതകളുടെ ചൈതന്യ സ്ഥാനമായിട്ടുള്ള ഈ വൃക്ഷം പോസിറ്റീവ് എനർജി പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കുന്നു. പരിസരവും ഈ ലോകവും ശുദ്ധീകരിച്ച് നമുക്ക് ഓരോരുത്തർക്കും വേണ്ട അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഈ വൃക്ഷത്തെ ആരാധിക്കുകയും അതിനെ പ്രദക്ഷിണം വയ്ക്കുകയും അതിൽ വിളക്ക് കൊളുത്തുകയൊക്കെ ചെയ്ത് അതിനെ ആരാധിക്കുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ആ ഈശ്വരീയമായിട്ടുള്ള അനുഗ്രഹം ലഭിക്കുന്നു.
മൊളോളം ക്ഷേത്രം അക്ഷരിനാരായണീയ സമിതിയുടെ വിഷ്ണു സഹസ്രനാമ പാരായണവും നാമാർച്ചനയും ഉണ്ടായി.
ഓം ശിവായ നമ ശിവായ, ഓം ശിവായ ശങ്കര. കൊട്ടിയൂരിൽ വാണരുളും നമ ശിവായ ശങ്കര. കഷ്ടതകൾ തീർക്കണേ നമ ശിവായ ശങ്കര.
തുടർന്ന് തൂണോളിലൈൻ ചെട്ടിയാർകുളം നിവാസികളായ കുട്ടികളുടെ കലാപരിപാടികളും വൈകുന്നേരം അരയാൽത്തറ ആണ്ടുമുത്തപ്പൻ വെള്ളാട്ടവും നടന്നു.
കല്ലുവെച്ച കമ്മലിന്മേൽ ഉമ്മ വെച്ചതും ഇന്നലെ നിൻ കാന്തമണി കണ്ണിണയിലെ കനക വിളക്ക് കൊളുത്തിയതും മയങ്ങുന്ന നേരത്ത് നിൻ വാതിൽ മെല്ലെ ചാരിയതും മനസ്സിന്റെ മൺമുറിയിലെ മധുര പുകണയൊഴുകിയതും കണ്ടതാണ് പെണ്ണേ, കൺകവർന്ന പെണ്ണേ, പൂവണിഞ്ഞ രാത്രി മുല്ലേ ഓ.
ഞായറാഴ്ച രാവിലെ നടന്ന സത്സംഗം സംഘവഴക്കം ഗവേഷണ പീഠം ഡയറക്ടർ ഡോ സഞ്ജീവൻ അഴീക്കോടിന്റെ അധ്യക്ഷതയിൽ ഇരിങ്ങാലക്കുട ഗുരുപദം ആചാര്യൻ പി കെ ഗോപാലകൃഷ്ണൻ തന്ത്രി നിറവിളക്ക് തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. റെസിഡൻസ് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി മുരളീകൃഷ്ണൻ, വേദാന്ത സത്സംഗം വേദി ഉപാധ്യക്ഷൻ P K Govindan, secretary M V Sasidharan, photo journalist S K Mohan, Rajeswariamma, ചിത്രകാരി എൻ കെ ജമുന, വിമല സജീവൻ, പത്മിനിയമ്മ, പ്രീത എന്നിവർ സംസാരിച്ചു. മഞ്ജുള മുരളി, മിനി മോഹൻ എന്നിവർ നേതൃത്വം നൽകി. വൈകുന്നേരം നടന്ന മുത്തപ്പൻ വെള്ളാട്ടം ദർശിച്ച് അരുൾമൊഴി കേട്ട് അനുഗ്രഹം വാങ്ങാനും നിരവധി ഭക്തരെത്തി.
ഉത്തരേന്ത്യക്കാർ കുടുംബസമേതം വസിക്കുന്ന ഒരു നഗരകേന്ദ്രം കൂടിയാണിത്. അശ്വത്ഥ നാരായണ പൂജയിലും മുത്തപ്പൻ വെള്ളാട്ടം ദർശിച്ച് അനുഗ്രഹം വാങ്ങാനും നഗരത്തിലെ വിവിധ ഭാഗങ്ങളിൽ താമസിക്കുന്നവരും എത്തിയിരുന്നു. ഭക്തർക്ക് അന്നപ്രസാദ വിതരണവും ഉണ്ടായി. ചാലാട് പ്രജീഷ് പെരുവണ്ണാനായിരുന്നു മുത്തപ്പൻ കോലധാരി. മടയൻ ഗംഗാധരൻ കണ്ണാടിപ്പറമ്പ് അനുഷ്ഠാന ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. ജന്മാരി കനകത്തൂർ ശ്രീനിവാസ പണിക്കരും സംഘവും വാദ്യമൊരുക്കി. പ്രദേശത്ത് നൂറ്റാണ്ടായി പടർന്നു പന്തലിച്ചു നിൽക്കുന്ന അരയാലിന് ചെങ്കൽത്തറ കെട്ടി സംരക്ഷിക്കാൻ മുൻകൈയെടുത്തത് തൂണോളി ലൈൻ അരയാൽത്തറ മുത്തപ്പൻ ദേവസ്ഥാന കമ്മിറ്റിയാണ്. 10 വർഷം മുൻപാണ് തറ സമർപ്പിച്ചത്. അരയാൽ തറയ്ക്ക് ഏതാനും മീറ്റർ അകലെയാണ് ചെട്ടിയാർ കുളം. നാശോന്മുഖമായ ഈ ജലസ്രോതസ് സംരക്ഷിക്കാൻ തൂണോളി ലൈൻ വാസികൾ മുന്നിട്ടിറങ്ങി സർക്കാർ സഹായത്തോടെ ചെങ്കല്ല് കെട്ടി മനോഹരമാക്കിയതും കണ്ണൂർ തൂണോളി ലൈൻ കൂട്ടായ്മയായിരുന്നു. മുരളീകൃഷ്ണനും SK മോഹനനും നേതൃത്വം നൽകുന്ന കമ്മിറ്റിയാണ് ചടങ്ങൊരുക്കിയത്. innariyan-news kerala, Kannur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.